Malappuram കോട്ടക്കലിൽ പ്രഭാത ഭക്ഷണം കഴിച്ചതിനു പിന്നാലെ വായിൽ നിന്ന് നുരയും പതയും വന്ന് നാലു വയസ്സുകാരൻ മരിച്ചു. അസം സ്വദേശി അമീർ ഹംസയുടെയും സൈമ ഖാത്തൂനിന്റെയും മകൻ റജുൽ ഇസ്ലാമാണ് മരിച്ചത്. Kottakkal G M U P school L K G വിദ്യാർത്ഥിയാണ് റജുൽ. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. ബ്രെഡും കോഴിമുട്ടയുമാണ് മകൻ കഴിച്ചതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. ക്ഷീണം തോന്നിയതിനെ തുടർന്ന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചിരുന്നില്ല. അല്പനേരത്തിനകം ക്ഷീണം കാരണം കുട്ടി ഉറങ്ങുകയും ചെയ്തു. പിന്നീട് കുട്ടിയുടെ വായിൽ നിന്ന് നുരയും പതയും എന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്നാണ് രക്ഷിതാക്കൾ പോലീസിന് നൽകിയ വിവരം. ആശുപത്രിയിൽ എത്തും മുൻപേ തന്നെ കുട്ടി മരിച്ചിരുന്നു. എസ് ഐ സൈഫുള്ള ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. കുട്ടിക്ക് ന്യുമോണിയ ആയിരുന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അസം സ്വദേശികളായ കുടുംബം നിലവിൽ ആട്ടീരിയിൽ വാടകയ്ക്ക് കഴിയുകയാണ്. E channel news, Kottakkal.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.